ഉപ്പും മുളകും പോലെ ജനപ്രിയമായൊരു സീരിയൽ മലയാളം ടെലിവിഷനിൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടിആർപിയിൽ വൻ മുന്നേറ്റമാണ് ഈയൊരു പരമ്പര സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന് കാരണം സിദ്ധു എന്ന അളിയൻ കഥാപാത്രത്തിന്റെ എൻട്രി തന്നെയാണ്. പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായ ലച്ചുവിന്റെ ഭർത്താവായ സിദ്ധു അളിയനായി അഭിനയിക്കുന്നത് യുവനടൻ സിദ്ധാർത്ഥാണ്. മുമ്പ് ഈ കഥാപാത്രം ചെയ്തിരുന്നത് നടനും അവതാരകനുമായ ഡെയ്ൻ ഡേവിസായിരുന്നു. പക്ഷേ ആ കഥാപാത്രം വിജയിപ്പിക്കാൻ ഡെയ്നിനു കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഈ റോളിലേക്ക് സിദ്ധാർത്ഥ് എത്തുന്നത്. ലച്ചുവായി അഭിനയിക്കുന്ന ജൂഹി റുസ്താഗിയും സിദ്ധാർത്ഥും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളാണ് ഇന്ന് ആരാധകർ ഏറെ ഇഷ്ടപ്പെടുന്നത്. പ്രണയം, പ്രവാസി ഭാര്യയുടെ റോൾ എല്ലാം മനോഹരമായി ജൂഹി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉപ്പും മുളകിൽ അച്ഛന്റെയും അമ്മയുടെയും റോളുകൾ ചെയ്തിരുന്ന നിഷ സാരംഗും ബിജു സോപാനവും സിറ്റ് കോമിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയ ശേഷം ടിആർപി ഇടിഞ്ഞിരുന്നു. സിദ്ധു ലച്ചു കോംബോയാണ് കൊഴിഞ്ഞുപോയ പ്രേക്ഷകരെയും നഷ്ടപ്പെട്ട ടിആർപിയും തിരിച്ചുപിടിച്ചത്. സിദ്ധാർത്ഥിന് മാത്രമല്ല ജൂഹിക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. ഒട്ടും ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലാതെ പക്വതയോടെയാണ് ഭാര്യ, അമ്മ, സഹോദരി റോളുകൾ ജൂഹി കൈകാര്യം ചെയ്യുന്നത്. സിദ്ധാർത്ഥിനൊപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിൽ അഭിനയിക്കുന്നതായല്ല ജീവിക്കുന്നതായാണ് ജൂഹിയുടെ അഭിനയം കാണുമ്പോൾ തോന്നുന്നതെന്നും കമന്റുകൾ ഏറെയുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടിടത്തു നിന്നും ജൂഹി വീണ്ടും ജീവിതം കെട്ടിപ്പടുത്തു തുടങ്ങിയിട്ട് അധിക നാളുകളൊന്നും ആയില്ല. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അച്ഛന് ബിസിനസ് ആയിരുന്നതുകൊണ്ട് തന്നെ കൗമാരക്കാലത്ത് ജൂഹിയും കുടുംബവും എപ്പോഴും യാത്രയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജനിച്ചത് കേരളത്തിലാണെങ്കിലും ജൂഹി വളർന്നതൊക്കെ കന്യാകുമാരി മുതൽ ഡൽഹി വരെയുള്ള പല വാടക വീടുകളിലായിരുന്നു. ഇതിനിടയിലായിരുന്നു അച്ഛന്റെ മരണം. അതൊരു വലിയ ശൂന്യതയായിരുന്നു ജൂഹിയുടെ കുടുംബത്തിന് സൃഷ്ടിച്ചത്. അച്ഛന്റെ മരണശേഷം ജൂഹിക്കും സഹോദരനും എല്ലാമെല്ലാം അമ്മയായിരുന്നു. 4 വർഷം മുമ്പ് ഒരു വാഹനാപകടത്തിൽ അമ്മയും മരിച്ചതോടെ സ്വന്തമെന്ന് പറയാൻ ചേട്ടൻ മാത്രമാണ് ജൂഹിക്കിന്നുള്ളത്. സുഹൃത്തുക്കളും ഉപ്പും മുളകും എല്ലാമാണ് ദുഃഖങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ ജൂഹിയെ സഹായിച്ചത്. അമ്മയുടെ മരണശേഷം ജൂഹിയുടെ ജീവിതത്തിൽ പ്രണയത്തകർച്ചയുമുണ്ടായി.